ഉണക്കമുളക് വറുത്തരച്ച ചമ്മന്തിൻ്റെ അതേ ടേസ്റ്റിൽ നമുക്ക് മുളക് പൊടി കൊണ്ട് ഒരു ചമ്മന്തി ഉണ്ടാക്കി നോക്കിയാലോ. അതിനായിട്ട് ഇതാ 3/4 ടീസ്പൂണോളം മുളക് പൊടി ഞാനിതുപോലെ ചൂടായ ചട്ടിയിലേക്ക് ഇട്ടിട്ട് ഒന്നിതുപോലെ ചൂടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. കരിഞ്ഞു പോകാൻ പാടില്ല, ടേസ്റ്റ് മാറും. അപ്പോൾ അതാ പെട്ടെന്ന് തന്നെ നമുക്കിത് ഒന്ന് കളറ് മാറി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തന്നെ നമ്മളത് ഗ്യാസ് ഓഫ് ചെയ്യണം. അതിനുശേഷം നമ്മളിതാ തേങ്ങ ചിരവി വെച്ചിട്ടുണ്ട്. ഒരു 10 ടേബിൾ സ്പൂണോളം തേങ്ങ നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ ചൂടാക്കിയെടുത്ത 3/4 ടീസ്പൂണ് മുളക് പൊടി ഇതുപോലെ ചൂടോടെ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു 1/4 ടീസ്പൂണിൻ്റെ മുകളിലായിട്ട് ഉപ്പ് ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ കറിവേപ്പിലയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം ഒരു മിക്സിൻ്റെ ജാറിലിട്ട് ഇതുപോലെ നന്നായിട്ട് അരച്ചെടുത്തു കേട്ടോ. അപ്പോൾ തേങ്ങ നമ്മളപ്പോൾ തന്നെ ഉടച്ചത് കാരണം കുറച്ച് തേങ്ങ വെള്ളത്തിൻ്റെ നനവ് അതിലുണ്ടായിരുന്നു. അത് കാരണമാണ് ഇങ്ങനെ, അല്ലെങ്കിൽ ഇതിനേക്കാൾ ഒന്നുകൂടെ
ഡ്രൈ ആയിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും അതുപോലെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും വീഡിയോ റിലേറ്റഡ് ആയിട്ടുള്ള കമൻറ്റ് രേഖപ്പെടുത്താനും മറന്നു പോകരുതേ.